ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ വരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന ടൂറിസം പ്രൊമോഷണൽ കൗൺസിൽ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. പതിനൊന്ന് കേന്ദ്രങ്ങളിലാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടിയത് പരിഗണിച്ചാണ് നടപടി.
ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം പെരുക്കുന്ന സാഹചര്യത്തിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും ഇടുക്കിയിലെ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ധാരാളം യാത്രക്കാരെത്തുന്ന സാഹചര്യത്തിലുമാണ് പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചത്. ഏലപ്പാറ Amenity Centre, Panchalimedu View Point, Peermade Amenity Centre, Ramakkalmedu Tourism Centre, Aruvikkuzhi Tourism Centre, Sreenarayanapuram, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന പാഞ്ചാലിമേട് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടം, ഇടുക്കിയിലെ എത്തനിക് ടൂറിസം വില്ലേജ് എന്നിവയുടെ പ്രവർത്തനങ്ങളും യോഗം വിലയിരുത്തി. ഇടുക്കിയിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ള കുടിയേറ്റ സ്മാരകത്തോടനുബന്ധിച്ച് ഇടുക്കിയുടെ ചരിത്രം വെളിവാക്കുന്ന ഡിജിറ്റൽ മ്യൂസിയവും ഉടൻ സ്ഥാപിക്കും. ഇടുക്കി യാത്രി നിവാസിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയെങ്കിലും ജലലഭ്യത ഉറപ്പുവരുത്താൻ ഭൂമിയുടെ ആവശ്യകതയുണ്ടെന്നും ഇതിന് റവന്യൂ വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മലങ്കര ഡാമിനോട് ചേർന്ന് ചിൽഡ്രൻസ് പാർക്ക്, അരുവിക്കുഴി ടൂറിസം പദ്ധതി ഫേസ് ടു, മാട്ടുപ്പെട്ടി ഡാം വികസനവും സൗന്ദര്യവൽക്കരണവും, ആലുങ്കപ്പാറ ടൂറിസം പദ്ധതി, രാമക്കൽമേട് ടൂറിസം പദ്ധതി നവീകരണം തുടങ്ങിയ പതിനാലോളം പദ്ധതികൾക്കും യോഗം അംഗീകാരം നൽകി. വാഗമൺ മൊട്ടക്കുന്നിലും അഡ്വഞ്ചർ പാർക്കിലും കൂടുതൽ മിന്നൽ രക്ഷാജാലകങ്ങൾ സ്ഥാപിക്കും. ഡി ടി പി സിയുടെ ജീവനക്കാരുടെ കുറഞ്ഞ വേതനം വർദ്ധിപ്പിക്കും.
വളരെ ഏറെ കാര്യങ്ങൾ, ജില്ലയിൽ നടന്നു വരുന്ന ടൂറിസം പ്രോജക്റ്റുകളും ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ധാരാളം പദ്ധതികളെക്കുറിച്ചും വിലയിരുത്തപ്പെടുകയുണ്ടായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ന് വരുന്ന ആ, ടൂറിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് ഇന്ന് ഇലക്ട്രിക് പിന്നെ വെഹിക്കിൾസ് ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് ചാർജിങ് സ്റ്റേഷൻ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ട് വരുന്നവർക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതിന്റെ വിലയിരുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ പ്രധാനപ്പെട്ട പതിനൊന്ന് കേന്ദ്രങ്ങളിൽ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷൻ ആരംഭിക്കുന്നതിനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അത് വളരെ പ്രയോജനകരമാകും. വരുന്നവർക്ക് കൂടുതൽ സൗകര്യം ടൂറിസം രംഗത്ത് ഒരുക്കാനായിട്ട് സാധിക്കത്തക്ക ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഇടുക്കിയിൽ നിർമ്മിച്ചിരിക്കുന്ന കുടിയേറ്റ സ്മാരകം, ആ കുടിയേറ്റ സ്മാരകവുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ചും കൂടി കാര്യങ്ങൾ, അതിന്റെ ഒരു ഒരു സാംസ്കാരിക മ്യൂസിയം ഒപ്പം തന്നെ നൽകി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിന് ഡിജിറ്റലായി തന്നെ കുടിയേറ്റത്തിന്റെ ചരിത്രങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി അനുബന്ധ പ്രവർത്തികൾക്ക് ആവശ്യമായ ഫണ്ട് ലഭ്യമാകാൻ ഗവൺമെൻറ്റിൽ നൽകിയിരിക്കുകയാണ്. അതുകൂടി ലഭ്യമാക്കി കിട്ടിയാൽ ആ പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ കഴിയും. അതിനാവശ്യമായ നടപടികളും സ്വീകരിച്ചു വരുന്നു. അങ്ങനെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആ, പദ്ധതികളെക്കുറിച്ച് വിലയിരുത്തപ്പെടുകയുണ്ടായി. ടൂറിസം രംഗത്ത് വലിയ പ്രാധാന്യം കൊടുക്കാനും കൂടുതൽ ആൾക്കാരെ ഇടുക്കിയിലേക്ക് ആകർഷിക്കാനും കഴിയത്തക്ക വിധത്തിലുള്ള വലിയ ടൂറിസം സാധ്യതകളെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും അനുബന്ധമായിട്ടുള്ള നടപടികളും രൂപപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എം എൽ എമാരായ എം എം മണി, എ രാജ, ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷൈൻ കെ എസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, മറ്റ് കൗൺസിൽ എക്സിക്യൂട്ടീവ് സമിതി അംഗങ്ങൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്.